കുറ്റിവട്ടം മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതി നബിദിന സന്ദേശ റാലി നടത്തി. പെൻഷൻ പാരിതോഷിക വിതരണം എന്നിവയും നടന്നു.
മേകാത്തവരുമായി ഞാൻ ശത്രുതയിലായിരിക്കുമെന്ന വചനമേകിയ ലോകം കണ്ട മിക
കുറ്റിവട്ടം മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതിയുടെ നേതൃത്വത്തിലാണ് നബിദിന സന്ദേശ റാലി നടത്തിയത്.
േകിയ സ്ത്രീമോചകൻ, ഒഴുകുന്ന പുഴയിൽ നിന്നാണെങ്കിലും ജലോപയോഗം മിതമാക്കണമെന്നോതിയ പ്രകൃതി സംരക്ഷകൻ.
വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ, ജമാഅത്ത് അംഗങ്ങൾ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. ജമാഅത്തിൽ നിന്നും ആരംഭിച്ച റാലി വിവിധ പ്രദേശങ്ങളിൽ സഞ്ചരിച്ച് മദ്രസയിൽ സമാപിച്ചു.
പുറമിൽ തന്നെ സ്വർഗീയ ബാലരും പാടുന്ന പാട്ടുകൾ മുഞ്ചിൽ തിമർക്കുന്ന ഉല്ലാസനാൾ.
കളിപ്പിക്കണ്ടേ?
തട്ടുകെട്ടിൽ മുത്തേസൂലിൻ കല്യാണം, സുഹൃതത്തേലാറുകളൊഴുകും സുരഭില വീട്ടിൽ കല്യാണം.
തുടർന്ന് ജമാഅത്ത് പ്രസിഡന്റ് തളത്തിൽ ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ സമ്മേളനവും നടത്തി. ജമാഅത്ത് അംഗങ്ങൾക്കുള്ള ക്ഷേമ പെൻഷൻ, എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പാരിതോഷിക വിതരണം എന്നിവയും നടത്തി. News bureau, Chavara.